നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് നെഞ്ചിലെ കനൽ എന്ന കഥയാണ്. തൻ്റെ ജീവിത പങ്കാളിക്ക് പെട്ടെന്നുണ്ടായ അനാരോഗ്യത്തിൽ ഐസിയുവിന് മുന്നിൽ മിടിക്കുന്ന ഹൃദയത്തോടും ഹൃദയവേദനയോടും കാത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ മാനസിക വികാരങ്ങളാണ് ഈ കഥയുടെ സാരം. കഥയിലേക്ക് പോകാം. കാലങ്ങൾക്ക് മുമ്പ് ജീവിതത്തിൽ എനിക്ക് അപ്രതീക്ഷിതമായി സംഭവിച്ച ഇടിവെട്ടിൻ്റെ ഞെട്ടലിൽ പകച്ചു നിൽക്കുകയായിരുന്നു ഞാൻ. പിന്നീടുള്ള കനൽ വഴികൾ താണ്ടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കൈപിടിച്ച് താങ്ങായി നിന്നത് എൻ്റെ മനുവേട്ടനാണ്. പറക്കമുറ്റാത്ത കുഞ്ഞുമോളെയും കൊണ്ട് അന്താളിച്ച് നിൽക്കവേ അവിചാരിതമായിട്ടാണ് മനുവേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. രണ്ടാമതൊരു വിവാഹ ജീവിതം ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ കല്ലിലും മുള്ളിലും കനലിലും ചവിട്ടി മോളെയും പിടിച്ചുകൊണ്ടുള്ള യാത്രയിൽ വീഴാതെയും തളരാതെയും നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണല്ലോ. ഒരു തരത്തിലും ആരെയും സ്വൈര്യമായി ജീവിക്കാൻ അനുവദിക്കാത്ത നമ്മുടെ ഈ സമൂഹത്തിൽ യൗവനയുക്തയായ ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് ജീവിതം കൊണ്ടുപോകുന്നത് തീർത്തും ദുസ്സഹമായിരുന്നു. കുഞ്ഞുമോളെയും കൊണ്ട് ഒറ്റയ്ക്ക് തുഴഞ്ഞ ആ നാളുകൾ ഓർക്കുമ്പോൾ ഇപ്പോഴും പേടി തോന്നുന്നു. ഒടുവിൽ സഹോദരങ്ങളും മാതാപിതാക്കളും വളരെ നിർബന്ധിച്ചാണ് ഈ പുതിയ ജീവിതത്തിന് ഞാൻ സമ്മതിച്ചത്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ടുള്ള ജീവിതം മുഴുവൻ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. മനുവേട്ടൻ്റെ കുട്ടികൾ എൻ്റേതും എൻ്റെ മോൾ മനുവേട്ടൻ്റേതും കൂടിയായി മാറി. കുഞ്ഞുങ്ങൾ മൂന്നുപേരും ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടി കുഞ്ഞുങ്ങളായി തീർന്നത് വളരെ പെട്ടെന്നായിരുന്നു. അവർ ഒന്നിച്ച് ജീവിച്ച്, ഒന്നിച്ച് പഠിച്ച്, ഒന്നിച്ച് വളർന്നു. അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും ഞങ്ങൾ ഒന്നിച്ചാണ് നേരിട്ടത്. സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം എല്ലാം. ഇന്ന് മൂന്ന് പേർക്കും ജോലിയായി, കുടുംബമായി, കുട്ടികളായി. ഇന്നവർ കുടുംബമായി പലയിടത്തും സമാധാനത്തോടെ കഴിയുന്നു. കാലങ്ങൾ മത്സരയോട്ടം നടത്തുകയായിരുന്നോ എന്ന് സംശയിച്ചു പോവുകയാണ്. 12 വർഷം എങ്ങനെ ഇത്രയും വേഗം പാഞ്ഞുപോയി എന്നറിയില്ല. ശരീരവും മനസ്സും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത പോലെ. മനസ്സിപ്പോഴും ചെറുപ്പം. എന്നാൽ കണ്ണാടിയിൽ സ്വയം കാണുമ്പോൾ മാത്രം ഒരു സംശയം. എപ്പോഴും ഞാൻ മനസ്സിനോട് പതിയെ ചോദിക്കും, എന്തേ നീ എന്നെ കളിപ്പിക്കുകയാണോ? ഞാൻ തന്നെയാണോ ഇത്? അതോ സത്യത്തിൽ നീ ചെറുപ്പം അഭിനയിക്കുകയാണോ? വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. ചുമതലകളെല്ലാം കഴിവിൻ്റെ പരമാവധി ചെയ്തു തീർത്ത് ഞങ്ങളുടെ റിട്ടയർമെൻറ്റ് ഞങ്ങളുടെ കൊച്ചു വീട്ടിൽ ആസ്വദിക്കാൻ തുടങ്ങുകയായിരുന്നു ഞങ്ങൾ. അന്ന് പതിവ് നടത്തം കഴിഞ്ഞ് സ്നേഹത്തോടെ അടുത്തു വന്നിരുന്ന് വിശേഷം പറയുന്നതിനിടയിൽ മനുവേട്ടൻ പറഞ്ഞു, നമുക്ക് അടുത്ത ആഴ്ച ഒന്ന് ഡോക്ടറെ കാണാൻ പോയാലോ? ഇത് കേട്ട മാത്രയിൽ ഞാൻ ചോദിച്ചു, എന്തേ വല്ല വിഷമവും ഉണ്ടോ? ഏയ് ഒന്നുമില്ല, നടക്കുമ്പോൾ ഒരു ചെറിയ വിമ്മിഷ്ടം പോലെ. ഒന്ന് നിന്ന് കഴിഞ്ഞ് വീണ്ടും നടന്നപ്പോൾ അത് പെട്ടെന്ന് മാറുകയും ചെയ്തു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ടപാടെ ഇപ്പോൾ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇപ്പോൾ തന്നെ നമുക്കൊന്ന് ആശുപത്രിയിൽ പോയാലോ എന്ന് ഞാൻ ചോദിച്ചു. അയ്യോ വേണ്ട വേണ്ട, എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഇതും പറഞ്ഞ് അദ്ദേഹം കുളിക്കാൻ പോയി. എന്നാൽ നാളെ നമുക്കൊന്ന് ഡോക്ടറെ കാണാം എന്ന് ഞാൻ ശഠിച്ചു. പിന്നെ ഡിന്നറും കഴിഞ്ഞ് TV-യും കണ്ടിരുന്നു. 10 മണി കഴിഞ്ഞ് പതിവ് പോലെ ഞങ്ങൾ കിടന്നു. കിടന്നൊരു അരമണിക്കൂറായി കാണും പെട്ടെന്ന് മനുവേട്ടൻ എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നു എന്ന് പറഞ്ഞ് കട്ടിലിൽ കിടന്നിടത്ത് നിന്ന് എഴുന്നേറ്റിരുന്നു. ഞാൻ അടുത്ത് ഓടിച്ചെന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ബോധം പോയി കഴിഞ്ഞിരുന്നു. മുഖത്ത് വെള്ളമൊഴിച്ച് കുലുക്കി ഞാൻ വിളിച്ചു. തൊട്ടപ്പോൾ ശരീരം ഐസ് പോലെ തണുത്തിരിക്കുന്നു. ഞാൻ നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് മനുവേട്ടൻ്റെ നെഞ്ചത്തിടിച്ച് ഉണരാനൊക്കെ പറഞ്ഞു നോക്കി. അനങ്ങുന്നില്ല, വിളി കേൾക്കുന്നതുമില്ല. സർവ്വദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് ഞാൻ ഉറക്കെ ഉറക്കെ നിലവിളിച്ചു. അയലത്തുള്ള വീടുകളിലൊന്നും വെട്ടം കാണുന്നില്ല. ഒടുവിൽ എൻ്റെ നിലവിളി കേട്ട വീട്ടിൽ അയലത്തുള്ള ഒരു അയൽവാസി എത്തി. അദ്ദേഹം വീണ്ടും ശക്തമായി CPR കൊടുത്തു. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന പോലെ എന്തു പറ്റി, എന്താ ഒച്ച വെക്കുന്നത് എന്ന് പതിയെ ചോദിച്ചുകൊണ്ട് കണ്ണു തുറന്നു. ഞങ്ങളൊരു കണക്കിന് മനുവേട്ടനെ ആശുപത്രിയിൽ ധൃതിയിലെത്തിച്ചു. കാർഡിയാക് അറസ്റ്റായിരുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു. ഹൃദയമിടിപ്പോടെ ICUവിന് മുന്നിൽ ഞാൻ കാത്തുനിന്നു. ഓരോ നിമിഷവും ഓരോ യുഗം പോലെ തോന്നി. അന്നത്തെ ആ അവസ്ഥകൾ ഇപ്പോഴും നെഞ്ചിടിപ്പോടെയാണ് ഞാൻ ഓർക്കുന്നത്. പെട്ടെന്ന് ഡോക്ടർ എന്നെ അകത്തേക്ക് വിളിപ്പിച്ചു. പെരുമ്പറ മുഴക്കത്തിൽ എൻ്റെ ഹൃദയം ഇടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ മുറിക്കകത്തേക്ക് കയറി. ഡോക്ടർ എല്ലാം എന്നോട് വിശദീകരിച്ചു. കാര്യങ്ങൾ ആൻജിയോപ്ലാസ്റ്റിയിൽ ഒതുങ്ങണേ തമ്പുരാനേ എന്ന് ഞാൻ ഉള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 3 ബ്ലോക്കുകളാണ് ഉള്ളത്, നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാം, ഡോക്ടർ പെട്ടെന്ന് പറഞ്ഞു. സത്യത്തിൽ ലോട്ടറി കിട്ടിയ പോലെ ഞാൻ പറഞ്ഞു, ശരി ഡോക്ടർ, വലിയ ഉപകാരം, ഒത്തിരി നന്ദിയുണ്ട്. എൻ്റെ വെപ്രാളവും പറച്ചിലുമൊക്കെ കേട്ട് ഡോക്ടർ പതിയെ പുഞ്ചിരിച്ചു. അദ്ദേഹത്തിന് എൻ്റെ മനസ്സ് വായിക്കാൻ കഴിഞ്ഞു എന്ന് തോന്നുന്നു. അത് തന്നെ വലിയ ആശ്വാസം. ഈശ്വരൻ എന്നെ കൈവിടാതെ കൂടെ നിന്നു. മണിക്കൂറുകൾ നീണ്ട പ്രൊസീജിയറിനൊടുവിൽ 3 സ്റ്റെൻറ്റുകൾ ഇട്ട് തന്ന് ഡോക്ടർ എൻ്റെ മനുവേട്ടനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തി. ICUവിൻ്റെ മുന്നിൽ രാത്രി ഇരിക്കുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന ഹൃദയവേദന എന്താണെന്ന് പറയാനാവില്ല. അത് സത്യത്തിൽ പറയാൻ എനിക്ക് വാക്കുകളുമില്ല. ഓരോ തവണ ICUവിൻ്റെ വാതിൽ നേഴ്സ് തുറക്കുമ്പോഴും ആർക്കാണ്, എന്താണ് എന്ന വേവലാതിയും നെഞ്ചിടിപ്പും അവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും മുഖത്തുണ്ട്. കണ്ണും കാതും കൂർത്തുപിടിച്ചുള്ള ആകാംക്ഷയോടുള്ള അന്നത്തെ ആ ഒരിരിപ്പ് ഹോ ഭയാനകം. എങ്ങനെയുണ്ട് എൻ്റെ ഈ കഥ? കഥ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.